റോട്ടറി ക്ലബ്ബ് ഓഫ് മാരാരിയുടെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷത്തെ ഭാരവാഹികളുടെ സ്ഥാനാരോഹണ ചടങ്ങ് നടന്നു.
Even when I came into Rotary, we had Sri Lanka, Madurai, Dindigul. അത് കഴിഞ്ഞ് വെട്ടി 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 മുറിച്ച് ഇപ്പോൾ ആകപ്പാടെ പാറശാല തൊട്ട് അരൂര് വരെ മാത്രമേ ഇപ്പോൾ ഉള്ളൂ. So what has happened is നമ്മളിപ്പം we are not changing, we are becoming very stagnant. ആ ഒരു സ്റ്റാഗ്നൻസി മാറണമെങ്കിൽ we have to benchmark. അതായത്, let us look into the practices followed in various clubs around the world.
റോട്ടറി ക്ലബ്ബ് ഓഫ് മാരാരിയുടെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷത്തെ ഭാരവാഹികളുടെ സ്ഥാനാരോഹണ ചടങ്ങ് റോട്ടറി ക്ലബ്ബ് ഓഫ് ആലപ്പിയിൽ നടന്നു. റോട്ടറി ക്ലബ്ബ് ഓഫ് മാരാരിയുടെ പുതിയ പ്രസിഡന്റായി സ്ഥാനമേറ്റ റോട്ടറിയൻ സി പി വിജയൻ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. റോട്ടറി ഡിസ്ട്രിക്ട് തേർട്ടി ടു ഇലവന്റെ ഡിസ്ട്രിക്ട് ഗവർണർ റോട്ടേറിയൻ കൃഷ്ണൻ ജി നായർ മുഖ്യാതിഥിയായി പങ്കെടുത്തു. റോട്ടറി ഡിസ്ട്രിക്റ്റിന്റെ പ്രോജക്റ്റുകളായ ആശ്വാസകിരണം, ജലധാര, ഉയരെ, പ്ലാന്ററി, എന്റെ കൺമണിക്ക് ഫസ്റ്റ് ഗിഫ്റ്റ് എന്നിവയുടെ ഉദ്ഘാടനവും ഇതോട് അനുബന്ധിച്ച് നടന്നു. Rotary Zone twenty four Assistant Governor Rotarian Krishnakumar N, Mother Club President Rotarian N G Nair, Rotary Club of Cherthala Green City President P Rajeevan എന്നിവർ സംസാരിച്ചു.
ഡോക്ടർ അഗർവാൾസ് I ഹോസ്പിറ്റലുമായി ചേർന്ന് ഐ ക്യാമ്പുകൾ ചെയ്തിരുന്നു. ആ ഐ ക്യാമ്പിൽ നമ്മുടെ റോട്ടറി ക്ലബ് ഓഫ് മാരാരിയുടെ മെമ്പേഴ്സ് ഉൾപ്പെടെ ആ, സൗജന്യമായ ശസ്ത്രക്രിയ ചെയ്തു കൊടുത്തു. അത് സാധാരണ നമ്മൾ ഒരു ഐ ക്യാമ്പ് ശസ്ത്രക്രിയ എന്ന് പറയുമ്പോഴത്തേക്ക് ആൾക്കാർ വളരെ പുച്ഛത്തോടെ കാണുന്നത്, ഇത് അവർ അത്ര നന്നായിട്ട് ചെയ്യില്ല എന്നുള്ളതാണ്. പക്ഷേ ഇത് വളരെ വ്യത്യസ്തമായ ഒരു അനുഭവമായിരുന്നു. വളരെ നന്നായിട്ട് പേഷ്യൻസിനെ കെയർ ചെയ്യുകയും അതുപോലെ തന്നെ ആ, അതിന് വേണ്ടുന്ന ചികിത്സ അവർ സൗജന്യമായി നൽകുകയും ചെയ്തു. അതുപോലെ എനിക്ക് ഈ അവസരത്തിൽ നന്ദി പറയാനുള്ളത് I D A Alappuzha ഘടകത്തിനോടാണ്, Indian dental association. അവരും നമുക്ക് ക്യാമ്പുകൾ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നല്ല സപ്പോർട്ട് നൽകി.